വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. സംസ്ഥാന സർക്കാരിന്റെ കണക്കുകൾ പ്രകാരം നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. തെരച്ചിലിന് നാട്ടുകാർക്ക് പുറമെ ബന്ധുക്കളുടെ സഹായവും തേടാനാണ് തീരുമാനം. ബന്ധുക്കൾ പറയുന്ന സ്ഥലം കേന്ദ്രീകരിച്ചും പരിശോധന നടക്കും. സൺറൈസ് വാലിയിൽ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന തുടരുന്നത്. വിവിധ വകുപ്പുകളുടെ മേധാവിമാർ തെരച്ചിൽ സംഘത്തിനൊപ്പമുണ്ടാകും. സൺറൈസ് വാലിയിൽ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെ ഹെലികോപ്റ്ററിൽ ഇറങ്ങിയ പ്രത്യേക സംഘം ഇന്നലെ നാല് കിലോമീറ്റർ ദൂരം പരിശോധന നടത്തിയിരുന്നു. ഇന്ന് ആറ് കിലോമീറ്റർ ദൂരപരിധിയിലേക്ക് പരിശോധന വ്യാപിപ്പിക്കും. തിരിച്ചറിയാത്ത ഇരുന്നൂറ്റി പതിനെട്ട് മൃതദേഹമാണ് ഇതുവരെ സംസ്കരിച്ചിട്ടുള്ളത്. മരണം നാനൂറ് കടന്നതായിട്ടാണ് സ്ഥിരീകരിക്കാത്ത വിവരം. പുത്തുമലയിലെ ഈ ശ്മശാന ഭൂമി പ്രത്യേക വേലി കെട്ടിത്തിരിച്ച് സ്ഥിരം ശ്മശാന ഭൂമിയാക്കി മാറ്റാനും തീരുമാനമായിട്ടുണ്ട്. കണ്ടെത്താനുള്ളവരും പേരും മേൽവിലാസവും അടക്കമുള്ള വിവരങ്ങൾ റവന്യൂ വകുപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. മുന്നൂറ്റി പത്ത് ഹെക്ടർ കൃഷിഭൂമി കുത്തിയൊലിച്ചെത്തിയ ഉരുൾപൊട്ടലിൽ നശിച്ചതായിട്ടാണ് കൃഷിവകുപ്പിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആറ് ഹെക്ടറോളം വനഭൂമിയും ചെളിയിലാണ്ടതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും അധികം നാശമുണ്ടായിരിക്കുന്ന കാപ്പിത്തോട്ടങ്ങളിലാണ്. നൂറ് ഹെക്ടറാണ് നശിച്ചത്. എഴുപത് ഹെക്ടർ കുരുമുളകും അൻപത് ഹെക്ടർ ഏലവും നശിച്ചിട്ടുണ്ട്. പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ തേയിലത്തോട്ടങ്ങളും നശിച്ചു പോയിട്ടുണ്ട്. അൻപത്തിയഞ്ച് ഹെക്ടറോളമാണ് ഇല്ലാതായത്. നിലവിൽ ദുരിത മേഖലകളിൽ പതിനാറ് ക്യാമ്പുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ് കഴിയുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പുരുഷന്മാരും എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ത്രീകളും അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് കുട്ടികളും നാല് ഗർഭിണികൾ എന്നിങ്ങനെയാണ് വിശദമായ കണക്കുകൾ. ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ രക്തസാമ്പിളുകൾ ഡി എൻ എ പരിശോധനയുടെ ഭാഗമായി ശേഖരിക്കും. ഇവർക്ക് റേഷൻ കാർഡുകളും ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പുനരധിവാസം പൂർത്തിയാകുന്നതുവരെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ താമസത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതായി പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് വ്യക്തമാക്കിയിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെ ഇരുപത്തിയേഴ് ക്വാർട്ടേഴ്സുകൾ ഇതിനുവേണ്ടി ഉപയോഗിക്കാനാണ് തീരുമാനം. കൽപ്പറ്റയിൽ മാത്രം പതിനഞ്ച് ക്വാർട്ടേഴ്സുകളാണ് വകുപ്പിന് കീഴിലുള്ളത്. News desk Malluone.